വാഴപ്പഴം മാത്രമല്ല, വാഴക്കൂമ്പും പഴമക്കാരുടെ പ്രധാന ആഹാരമായിരുന്നു. വാഴയുടെ ഹൃദയം എന്നാണ് വാഴക്കൂമ്പിനെ പറയുന്നത്. ചിലയിടങ്ങളിൽ കുടപ്പൻ എന്നും പറയും. വാഴപ്പഴത്തേക്കാൾ ഗുണങ്ങൾ പേറുന്നതാണ് വാഴക്കൂമ്പ് എന്നതാണ് യാഥാർത്ഥ്യം. നിർബന്ധമായും കഴിക്കേണ്ട ആഹാരങ്ങളിൽ ഒന്നാണ് വാഴക്കൂമ്പ്. Vitamin A, vitamin C, vitamin E, potassium, fibre തുടങ്ങിയ നിരവധി ധാതുക്കളും വൈറ്റമിനുകളും അടങ്ങിയ പോഷകങ്ങളുടെ ഒരു കലവറയാണ് വാഴക്കൂമ്പ്. കറിവെച്ച് കഴിക്കുന്നത് മുലയൂട്ടുന്ന അമ്മമാർക്ക് നല്ലതാണ്. കുട്ടികൾക്ക് കൂടുതൽ ആരോഗ്യം ലഭിക്കാൻ ഇത് അത്യുത്തമവും. പൊട്ടാസ്യത്തിന്റെ കലവറയാണ് എന്നതിനാൽ മാനസിക സമ്മർദ്ദങ്ങളെ ചെറുക്കാനും വാഴക്കൂമ്പിന് കഴിയും. ഏറ്റവും പ്രധാനം ക്യാൻസറിനെ ചെറുക്കാൻ വാഴക്കൂമ്പിന് ശക്തിയുണ്ട് എന്നതാണ്. ആന്റി ഓക്സൈഡുകളെ പ്രദാനം ചെയ്യുന്നതിനാൽ ക്യാൻസറിനെ ചെറുക്കാനും അകാല വാർദ്ധക്യം തടയാനും കഴിയും. ഭക്ഷണത്തിനൊപ്പം വാഴക്കൂമ്പ് കൊണ്ടുള്ള കറികൾ ഉപയോഗിക്കുന്നത് പ്രമേഹത്തിന്റെ സാധ്യത കുറയ്ക്കും. എന്നാൽ ഏറ്റവും പ്രധാനം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവാണ്. കുട്ടികളുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും വാഴക്കൂമ്പ് ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്നാൽ വാഴപ്പഴം പോലെ രുചികരമല്ല എന്നതുകൊണ്ട് കൂമ്പിനെ ഒഴിവാക്കരുത്. വാഴപ്പഴം കഴിക്കുന്നത് കൊണ്ടുള്ള അതേ ഗുണങ്ങൾ ഇരട്ടിയായി വാഴക്കൂമ്പിൽ നിന്ന് ലഭിക്കും. രുചികരമായ രീതിയിൽ കൂമ്പിനെ കറിവെച്ചാൽ വാഴയുടെ ഹൃദയ ഗുണം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.